പ്രേക്ഷകരുടെ മനസ്സിൽ പ്രത്യേക സ്ഥാനം നേടിയ നടിയാണ് Nithya Menen. അപൂർവരാഗം എന്ന ചിത്രത്തിലെ വളരെ മികച്ച ഒരു കഥാപാത്രത്തെ തന്നെ നിത്യ അവതരിപ്പിച്ചിരുന്നു. പ്രേക്ഷകരെല്ലാം വലിയ ഇഷ്ടത്തോടെ തന്നെ ഈ ഒരു കഥാപാത്രത്തെ സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് മലയാളത്തിലും അന്യഭാഷകളിലുമൊക്കെയായി നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി താരം മാറുകയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നിത്യയുടെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. മാത്രമല്ല, താരത്തിന്റെ അഭിനയ മികവിന് നിരവധി അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. നടി നിത്യ മേനോന്റെയും നടൻ ജോൺ കൊക്കന്റെയും വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സംഭവം കണ്ട് ആദ്യം ആരാധകർ അമ്പരന്നെങ്കിലും ഇത് പുതിയ ചിത്രത്തിലെ വേഷമാണെന്ന് വ്യക്തമാവുകയായിരുന്നു. മോഡലിംഗ് ലോകത്ത് നിന്ന് അഭിനയത്തിലേക്ക് വന്ന നടനാണ് John Kokken. തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലുമായി നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നെഗറ്റീവ് ഷെയ്ഡിലുള്ള വില്ലൻ വേഷങ്ങൾ തന്നെയാണ് കൊക്കനെ തേടിയെത്തുന്നത്. നിത്യ മേനോനും രവിമോഹനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ കാതലിക്ക നേരമില്ല എന്ന ചിത്രത്തിൽ നിത്യയുടെ പേരായിട്ടാണ് ജോൺ അഭിനയിക്കുന്നത്. ചില പ്രണയങ്ങൾ കാതലിക്ക നേരമില്ല എന്ന സിനിമയിലേതുപോലെ യുണീക്കായിരിക്കും എന്ന ചിത്രങ്ങൾക്കൊപ്പം നടൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിട്ടുണ്ട്. ഫോട്ടോയ്ക്ക് താഴെ പ്രശംസകളുമായി ഭാര്യ പൂജ രാമചന്ദ്രനും എത്തി. നിത്യ മേനോന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ട്. കോസ്റ്റാറായി നൽകിയ പിന്തുണയ്ക്ക് നന്ദി. നിത്യ അത്രയും സപ്പോർട്ട് ചെയ്തില്ലായിരുന്നുവെങ്കിൽ തനിക്ക് ആ കഥാപാത്രത്തെ ചെയ്യാൻ സാധിക്കില്ലായിരുന്നുവെന്നാണ് ജോൺ പറയുന്നത്. അതേസമയം നിത്യയുടെ ഈ ഫോട്ടോ വന്നതിനു പിന്നാലെ ഇപ്പോഴും ആരാധകർ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് നിത്യയുടെ വിവാഹം കഴിഞ്ഞോ ഇല്ലയോ എന്ന്. അടുത്ത കാലത്ത് താൻ സിനിമയിലേക്ക് വന്നതിനെക്കുറിച്ചുമൊക്കെ താരം തുറന്നു പറഞ്ഞിരുന്നു. സിനിമയിലേക്ക് വരണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നും വളരെ യാദൃച്ഛികമായാണ് സിനിമയിലേക്ക് എത്തിയതെന്നും താരം പറയുന്നു. ഇപ്പോൾ വിവാഹ ജീവിതത്തെക്കുറിച്ച് താരം പറയുന്ന കാര്യങ്ങളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യത്തിലും വളരെ വ്യത്യസ്തമായ നിലപാടാണ് താരത്തിനുള്ളത് എന്നാണ് പറയുന്നത്. ഈ നിലപാടുകളെല്ലാം വളരെയധികം ശ്രദ്ധ നേടുകയും ചെയ്യാറുണ്ട്. ഞാനൊരു വിവാഹ ജീവിതം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് കുട്ടികളില്ലാത്ത ഒരു വിവാഹ ജീവിതമായിരിക്കും. വിവാഹം കഴിക്കുന്നെങ്കിൽ കുട്ടികളില്ലാത്ത വിവാഹ ജീവിതമേ തിരഞ്ഞെടുക്കൂ എന്നാണ് Nithya Menen പറയുന്നത്. എന്നാൽ അതിന്റെ കാരണം എന്താണ് എന്ന് താരം വ്യക്തമാക്കുന്നില്ല. വളരെ വേഗം തന്നെ താരത്തിന്റെ ഈ വാക്കുകൾ ശ്രദ്ധ നേടുകയായിരുന്നു ചെയ്തത്. ഇങ്ങനെയൊക്കെ താരം പറയുന്നത് എന്തുകൊണ്ടാണ് എന്നും ചിലർ കമന്റുകളിലൂടെ ചോദിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.